എന്നത്തെ പോലെ പതിവ് പോലെ ഞാൻ ഇന്നെത്തി. എല്ലാവർക്കും ഇന്ന് എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള ജോലികളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രാവിലെ അടുപ്പ് കത്തിച്ച് ചോറിന് വേണ്ടി വെള്ളം വെച്ചു. വെള്ളം ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ അരി കഴുകി ഇട്ടേക്കാമെന്ന് കണ്ടു. വെള്ളമൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ? ഇവിടെ വെള്ളത്തിന് പ്രയാസം ഇതുവരെ ആയില്ല. കിണറ്റിലൊക്കെ വളരെ കുറവാണ് വെള്ളം. എങ്കിലും ഇതുവരെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇവിടെ ഇപ്പം പാല് കൊണ്ടുവരുന്നത് ഒരുപാട് താമസിച്ചാണ് കൊണ്ടുവരുന്നത്. പഴയ കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് ഞാനൊരു ചായയാണ് ഇപ്പോൾ ഇട്ടത്. പാല് കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ എട്ട് മണി കഴിയും. മറ്റേ നേരത്തെ ആറ് മണിക്ക് വന്നിരുന്ന പാലാണ് ഇപ്പോൾ എട്ട് മണിയായി. അങ്ങനെ നമ്മുടെ ചായയൊക്കെ തിളച്ചു. ഇനി ചായ കുടിക്കണം. പാലുകാരൻ ഇതിൻ്റെ ഇടയ്ക്ക് വന്നു, പാല് മേടിക്കാൻ ഓടിപ്പോയി. പാല് ഇവിടെ വരെ പാല് കൊണ്ട് തന്നിട്ട് വീണ്ടും തിരിച്ചയാൾ പോയി. മേളിലോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട് കഴിഞ്ഞിട്ടുള്ള വീടുകളിലൊക്കെ പാല് കൊടുക്കേണ്ടതാണ്, പാലില്ല, തിരിച്ചു പോയി. കാരണം ആർക്കും പശുവിനെ വളർത്താൻ വയ്യ, ഞാനുൾപ്പെടെ ആർക്കും വയ്യ ഇപ്പോഴേ. മറ്റേ ആണെങ്കിൽ എൻ്റെ കുഞ്ഞിലെ അമ്മ പശുവിനെ വളർത്തുമായിരുന്നു. ഈ സമയമാകുമ്പോഴത്തേനും അവർ കാട്ടിൽ കയറിപ്പോവും പോച്ച പറിക്കാൻ. ഞങ്ങളുടെ ഇവിടെ പോച്ചയെന്ന് പറയും, നിങ്ങളുടെ ഇവിടെ പുല്ല്, എന്തൊക്കെയാണ് പറയുന്നത് എനിക്കറിയില്ല. അത് പറിച്ചെടുക്കാൻ പോവും.
വരുമ്പം പത്ത് മണിയാകും. ആ സമയം കൊണ്ട് രണ്ട് കെട്ട് പോച്ചയെ കൂടുതൽ പറിച്ച് ഒരു ട്രിപ്പ് കൊണ്ട് പകുതി വഴിക്ക് വെച്ചിട്ട് പിന്നെയും പോകും മറ്റേ കെട്ട് പോച്ചെടുക്കാൻ, അതും എടുത്തുകൊണ്ട് വിൽക്കും. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള തലമുറയാണ് എൻ്റെ മാതാപിതാക്കൾ. ഇത് പറയുമ്പോഴാണ് കൂട്ടുകാരെ ഒരു കാര്യം ഓർക്കുന്നത്. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ആ അമ്മച്ചി ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവരുടെ മക്കളെ വളർത്തിയിരുന്നതും എല്ലാം. അന്ന് കാള, പശു എല്ലാം ആ വീട്ടിലുണ്ടായിരുന്നു. ഇതുപോലെ രാവിലെ നേരം വെളുക്കുന്നതിന് എൻ്റെ അമ്മയൊക്കെ പോകുന്നതിനൊക്കെ മുമ്പേ അവർ പുല്ല് പറിക്കാൻ പോകും. പുല്ല് പറിച്ച് കൊണ്ട് വേഗം വന്നു കഴിഞ്ഞിട്ട് വീട്ടിലെ ബാക്കി പണികളുണ്ട്. കാളയ്ക്ക് പിന്നെ അതിനെ എന്തുവാ പണി ചെയ്യിപ്പിക്കാൻ കൊണ്ടുവന്ന കാളയാണ്. കാരണം അവർക്ക് എന്തൊക്കെയോ ആ കാളയും കൊണ്ട് പണികളൊക്കെ ഉണ്ട്. അത് എനിക്കറിയുന്ന അറിയത്തില്ല, അതൊക്കെയുണ്ട്. അതിനെ ചെയ്യിപ്പിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് അതിന് കാടി തെളിപ്പിച്ച് കാടിയും വെള്ളവും എല്ലാം തിളപ്പിച്ച് കൊടുക്കണം. ഭക്ഷണം കൊടുത്ത് വയറ് നിറച്ചിരിക്കണം. അല്ലെങ്കിൽ അവിടുത്തെ അപ്പച്ചനെ ആ അമ്മച്ചിയെ, അപ്പച്ചനെന്ന് പറഞ്ഞാൽ അമ്മച്ചിയുടെ അമ്മായിയപ്പനെ ചീത്ത വിളിക്കും. അപ്പോൾ അതെല്ലാം ചെയ്ത ശേഷം വീട്ടിലെ പണികൾ. പിന്നെ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി മക്കളെയെല്ലാം സംരക്ഷിച്ച് പോ പോന്നു. അതിന് ശേഷം മക്കളൊക്കെ ഒരുവിധം നല്ല നിലയിലായപ്പം അമ്മച്ചിയും പ്രായമായി. പിന്നെ ആ അമ്മച്ചിയെ വേണ്ടാതായി. പിന്നെ അമ്മച്ചി വലിയ വീടുകളൊക്കെ വെച്ചു. വലിയ വീടുകളെന്ന് പറഞ്ഞാൽ പല വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. ഒടുവിൽ അമ്മച്ചിയെ ആ വീട്ടിൽ പോലും താമസിപ്പിക്കുന്നത് പോലും വലിയ താല്പര്യമില്ലാതായി. പല പ്രാവശ്യം അനാഥ മന്ദിരത്തിൽ കൊണ്ട് വിട്ടു. അനാഥ മന്ദിരം എന്ന് പറഞ്ഞാൽ വൃദ്ധമന്ദിരം, വൃദ്ധമന്ദിരത്തിൽ കൊണ്ട് വിട്ടു. കുറേ നാൾ കഴിയുമ്പം പിന്നെ വീട്ടിൽ കൊണ്ടുവരും. അങ്ങ് പിന്നെ പല മക്കളുണ്ട്. ആ പല മക്കളുടെ വീട്ടിലോട്ട് തള്ളി തള്ളി വിടും. ആറുമാസം അവിടെ നിൽക്കും, മൂന്ന് മാസം വേറെ ഒരിടത്ത് നിൽക്കും. ഇങ്ങനെ ഇങ്ങനെ അവരുടെ കാലം ഇങ്ങനായി. ഒടുവിൽ ഭക്ഷണം പോലും അവർക്ക് കിട്ടാനില്ലാതായി. പിന്നെ അവർ നാടുകൾ നാട്ടിലോട്ടൊക്കെ ഇറങ്ങി, പുറത്തോട്ടൊക്കെ ഇറങ്ങി ഓരോ വീടുകളിലും പോയി
ഈ ഈ രണ്ടിനെ വേണ്ട, ഇതിനെ കൂടെ തന്നെ എഴുതിവിടെ.
ഫുഡ് കഴിച്ചു.
ഒടുവിൽ ലാസ്റ്റ് ആറായപ്പോഴത്തേന് ഏകദേശം ഒരു പത്ത് തൊണ്ണൂറ് വയസ്സായപ്പോഴേ അമ്മച്ചി മരിച്ചുപോയി. അമ്മച്ചിക്ക് ആ വീട്ടിൻ്റെ ഉള്ളിൽ പ്രവേശനം പോലും ഇല്ല. വയ്യാറാകുമ്പോൾ അമ്മച്ചിക്ക് അനുവദിച്ച റൂമിൽ വന്ന് കിടക്കാം, പോകാം. അത്രയും ദിവസം നേരം അമ്മച്ചി വെളിയിൽ നനകലിൻ്റെ പുറത്തും ഈടിയുടെ തില്ല് പിന്നെ പുറത്തും ഒക്കെ ഇങ്ങനെ ഇരുന്ന് വട്ടം കറങ്ങി ഇങ്ങനെ കാലം കഴിച്ചു. അവർക്കിഷ്ടം പോലെ പൈസയും കാര്യങ്ങളും ഒക്കെ മക്കൾക്കായി. ഒടുവിൽ അമ്മച്ചി മരിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പം അവിടുത്തെ മരുമകളും മരിച്ചു. അപ്പോഴ് ഒരു പറച്ചിലുണ്ടല്ലോ, പണ്ട് പിന്നെ പിന്നായിരുന്നു കൂലി കൊടുക്കുന്നത്, ഇപ്പോൾ ഉടനെ ഉടനെ കൂലി നമുക്ക് ഈ ഭൂമിയിൽ തന്നെ വെച്ച് കിട്ടുമെന്ന്. അതും ഒരു പരിധിവരെ ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാതാപിതാക്കളുള്ളവരോട് ഞാൻ പറയുന്നു, മാതാപിതാക്കളെ, അതും പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കളെ ഒരിക്കലും ആരും കഷ്ടപ്പെടുത്തരുത്. നമ്മൾ ദേഷ്യത്തിന് എന്തെങ്കിലും അന്നേരം എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും അവരെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് അവരെ കൊണ്ടുപോവുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇന്നലെ വൈകിട്ടുണ്ടാക്കി വെച്ച ചപ്പാത്തിയാണേ. അപ്പം എങ്ങനെ കളയുന്നത്? ഞാൻ ഇഡലി പാത്രം വെച്ച് ആവി കയറ്റാമെന്ന് വിചാരിക്കുന്നു. അപ്പം രാവിലത്തേത് രാവിലത്തേക്ക് അതെടുക്കാമല്ലോ. പിന്നെ ഇന്നലെ കറി വെച്ചതിരിപ്പുണ്ട്, അതും ഒന്ന് ചൂടാക്കിയെടുക്കാം. തീയലിന് വേണ്ടി ഒരു പാവയ്ക്കായും കുറച്ച് ചുമന്നുള്ളി, രണ്ട് മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിന്ന് ചെറുതായി അരിഞ്ഞ് ഞാൻ ഈ പാവയ്ക്ക നമ്മൾ പുളിവെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഈ സാമ്പാ സാമ്പാറിനും തീയലിനും ഒക്കെ എടുക്കുന്ന പുളി, വാളം പുളി എന്ന് പറയുന്നത്, ആ പുളി പിഴിഞ്ഞ് സ്വല്പം ഇതരിഞ്ഞ് ആ പുളി വെള്ളത്തിൽ ഇട്ട് വയ്ക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കയ്പ്പ് മാറാൻ പുളിവെള്ളത്തിലോ വിനാഗിരിയിലോ ഇട്ട് വയ്ക്കാം. ഞാൻ എന്നാൽ ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. തേങ്ങയൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. സ്വല്പം എണ്ണ ഒഴിച്ചു. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ചിരകി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കും.
ഇതിലേക്ക് സ്വല്പം കറിവേപ്പില കൂടിടാം. കറിവേപ്പില എടുത്തോണ്ട് വരട്ടെ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. അതുകൂടാതെ ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക്, അതിൽ നിന്ന് ഒരു പച്ചമുളക് കൂടെ ഈ തേങ്ങ വറക്കുന്നതിലോട്ട് ഇടുകയാണ്. എല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. ഈ വറുത്തെടുക്കുന്ന കൂട്ടത്തിൽ സ്വല്പം ഉപ്പൂടി ഇട്ട് കൊടുക്കുകയാണ്, പെട്ടെന്ന് ഒന്ന് മൂത്ത് കിട്ടാനായിട്ട്. അതായത് ഈ എൺ വെളിച്ചെണ്ണ സോറി തേങ്ങയിൽ വെള്ളമയം ഉണ്ടെങ്കിൽ ഉപ്പിടുമ്പോൾ വേഗം അത് ഉപ്പങ്ങ് വലിച്ചെടുത്ത് മൂത്ത് കിട്ടാനെ കൊണ്ട് പാടില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഞാൻ പറയുന്നതേ ഉള്ളേ. ഞാൻ ചെയ്യുന്ന രീതിയൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഇനി വറുത്തെടുക്കാം, നല്ല ചുവക്കെ വറുത്തെടുക്കാം. ഇതിൻ്റെ അകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഇട്ട് വറുക്കുന്നുണ്ട്. സ്വല്പം ഉലുവായി കൂടി ഇട്ട് വറുത്തെടുക്കും. പിന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട് സ്വല്പം ഉലുവായും കൂടെ ഇട്ട് ചുവന്നുള്ളി ഇട്ട് പച്ചമുളക് ഇട്ട് ഒന്ന് വഴറ്റുകയാണ്. ഏകദേശം വഴണ്ട് വന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കായും ഇട്ട് വഴറ്റി എടുക്കാം. ഇത് വഴന്ന് വരുമ്പോഴത്തേക്കും ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തത് ഒന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. ഇതിൻ്റെ അകത്ത് സ്വല്പം തേങ്ങ കൊത്തിട്ടാലും നല്ലതാണ്. ഞാനിപ്പോൾ തേങ്ങ കൊത്തിടുന്നില്ല, കാരണം അമ്മയ്ക്കൊന്നും പല്ലില്ല തേങ്ങയൊന്നും കടിക്കാനുള്ള. അതുകൊണ്ട് ഞാൻ തേങ്ങ കൊത്തിടുന്നില്ല. തേങ്ങ കൊത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്. കറിവേപ്പില പോയി എടുത്തോണ്ട് വരട്ടെ.
നല്ലതായിട്ട് ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പുളിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അത് നന്നായി അലിഞ്ഞു ചേർന്നു. ഇനി ഈ പുളിവെള്ളം ഒഴിക്കാം. ഈ പുളിവെള്ളത്തിൽ കിടന്ന് നന്നായി വെന്ത് വരുമ്പോഴത്തേക്കിനും പിന്നെ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ അരച്ചുകൊണ്ട് വരട്ടെ. ഉപ്പിൻ്റെ കാര്യം ഞാൻ മറന്നു പോയായിരുന്നു, ഉപ്പൂടിട്ടേക്കാം. വേഗട്ടെ. കറിക്ക് അരയ്ക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തീയലിൻ്റെ ലാസ്റ്റ് ചേർക്കാനായിട്ട് സ്വല്പ ശർക്കര ചിരണ്ടി എടുക്കുകയാണ്. ഇത്തിരി വേണ്ട, സ്വല്പം, ഒരു സ്വല്പം മതി. ഞാൻ ഒരു അര സ്പൂണിനുള്ളത് ചിരണ്ടി എടുത്തിട്ടുണ്ട്, കാണിക്കാം. ഈ മാത്രം ഇത്രയും മാത്രം ശർക്കര ചീകി എടുത്തിട്ടുണ്ട് ആ പാവയ്ക്കായിലേക്ക്, പാവയ്ക്ക തീയൽ. ഇത്രയും മാത്രം ശർക്കര ഞാൻ ചീകി എടുത്തിട്ടുണ്ട്. അത് ആ പാവയ്ക്ക തീയലിലേക്ക് ചേർക്കാനായിട്ട്. അതിൻ്റെ കയ്പൊന്ന് കുറയും, മധുരവും കയ്പും എരിവും പുളിയും എല്ലാം ഒന്നിച്ച് നിൽക്കാനായിട്ട് ഈ ശർക്കരയോട് ചേർക്കണം. പിന്നെ ഒരു പിഞ്ച്, ഒരു നുള്ള് കായപ്പൊടി, ലാസ്റ്റ് നമ്മുടെ ശർക്കര എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി.
ഓ എൻ്റെ അമ്മോ, ഈ ആഴ്ച മഴ പെയ്യും.
ഈ സമയം ഉപ്പ് നോക്കാം. സ്വല്പം കൂടെ ഉപ്പ് വേണം.
ഈ മുട്ടയുടെ കോഴിക്കെല്ലാം കഴിഞ്ഞ് മെയ് മൂന്നാലും തന്നെ ഇതുവരെ എടുത്തിട്ടില്ല. എന്നല്ലേ?
ഇനി ഓഫ് ചെയ്യാം. അങ്ങനെ പാവയ്ക്ക തീയൽ റെഡിയായി. ഇനിയും ഇനിയും ഈ മീൻ വെട്ടിയെടുക്കണം, മീൻ തോരൻ വെക്കാനായിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മീൻ മേടിച്ചതായിരുന്നു. അത് പിന്നെ ഫ്രിഡ്ജ് വെച്ചിരുന്നു. അന്നേരം എനിക്ക് വെട്ടാൻ സമയം കിട്ടിയില്ല. ഇപ്പം ഫ്രിഡ്ജ് വെച്ച് ആ മീൻ അങ്ങനെ അങ്ങ് കല്ല് പോലെ ആയി ഇട്ടിരിക്കുകയാണ്. ഇത് ഇപ്പം ചെതുമ്പൽ ഇളക്കുന്ന ഉടനെ തന്നെ ദശയും എല്ലാം കൂടെ ഇളകിപ്പോരും. ഇപ്പം കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. അതിനുശേഷം എനിക്ക് വെട്ടിയെടുത്ത് തോരൻ വയ്ക്കാനാണ്. പിന്നെ കുറച്ച് പയർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് അരിഞ്ഞ് മെഴുക്ക് പുരട്ടി വെക്കുകയാണ്. ഇനിയും ഒരു കടച്ചക്ക ഇരിപ്പുണ്ടേ, അത് തോരൻ വെക്കണം. ഒന്നീ ഇന്ന് തോരൻ വെക്കാം, അല്ലെങ്കിൽ നാളെ. ആ മീൻ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് ആ കടച്ചക്ക എടുക്കുന്നില്ല. ഇനിയും മീൻ വെട്ടണം. പിന്നെ ഞാൻ വെള്ളത്തിൽ ഇട്ടിരുന്ന മത്തി വെട്ടുകയാണ്. വീടിൻ്റെ അകത്ത് തന്നെ വെച്ചിരുന്ന് വെട്ടുകയാണ്. വെളിയിലിറങ്ങി നിന്ന് വെട്ടാനൊക്കത്തില്ല, ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട്. തീ കത്തിപ്പോകും, നമ്മളോട് എരിഞ്ഞു പോകുമെന്നുള്ള രീതിയിലുള്ള ചൂടാണ്. പിന്നെ ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് കളഞ്ഞ് ഈ വെട്ടുന്നിടം വൃത്തിയാക്കിയാൽ മതിയല്ലോ, എങ്ങനെ വെയിലത്തിരുന്ന് വെട്ടുന്നത്. അതുകൊണ്ട് പെരയ്ക്കകത്ത് തന്നെ വെച്ചിരുന്ന് വെട്ടുകയാണ്. ചെറിയ മത്തിയാണ്, തോരനേ കൊള്ളത്തുള്ളൂ, പിഞ്ച് മത്തിയാണ്. ഞങ്ങളുടെ ഇവിടെ തോരൻ എന്ന് പറയും, നിങ്ങളുടെ അവിടെ പീര, മത്തിപ്പീര അല്ലേ? അതിനേ കൊള്ളത്തുള്ളൂ, മത്തിപ്പീരക്കേ കൊള്ളത്തുള്ളൂ. ഞാൻ വെട്ടിയെടുക്കട്ടെ.
പിന്നെ എനിക്ക് അച്ചങ്ങ പയറ് ഇരിപ്പുണ്ട്, അത് മെഴുക്ക് പുരട്ടി വയ്ക്കണം. ആ ഇത് തോരനും വെച്ച് അത് മെഴുക്ക് പുരട്ടിയും പിന്നെ പാവയ്ക്ക തീയലും ഉണ്ട്, പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അത് കൂട്ടി ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാം. എന്തോരം അറ്റ വറവാണ്, അതുകൊണ്ട് ഇതേലൊരു സ്വല്പം കഴിക്കാം. ഇന്നത്തെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.